അപ്പോൾ നാസർക്ക
മതവും ജാതിയും രാഷ്ട്രീയവും മാറ്റി നിർത്തുക. നമ്മുടെ ആരോഗ്യം നാം തന്നെ ശ്രദ്ധിക്കുക.
അതുപോലെ ഇങ്ങനെയുള്ള എക്സസൈസ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നത് സലാഹുദ്ദീൻ സാർ, ഏറ്റവും നല്ല സലാഹുദ്ദീൻ സാറ്.
വർത്തമാനകാലത്ത് പുതുതലമുറകൾ ലഹരിയുടെ വഴിക്ക് വഴിതെറ്റി പോകുമ്പോൾ പുതിയൊരു ലഹരിയെ നമുക്കും എങ്ങനെ കണ്ടെത്താം? ആ ലഹരിയാണ് മെക് സെവൻ. ഇതിന് തുടക്കം കുറിച്ചവർക്കും നിലനിർത്തി കൊണ്ടുപോകുന്നവർക്കും എന്റെ വക ഒരു Big salute.
എൻ്റെ അനുഭവമാണ്. ഞാൻ ഈ ബീച്ചിൽ തുടക്കക്കാരനാണ്.
ഈ മെക് സെവനെ കൊണ്ട് നമുക്ക് ഒരുപാട് പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കുവാനും മാനസിക ശാരീരിക പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാക്കാനും സാധിക്കും.
അവിടെ ഈ ഫീൽഡിലേക്ക് വന്നു ഇങ്ങനെയുള്ളൊരു വൈബും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു ട്രെയിനർ മാഷാ വളരെയധികം സന്തോഷം.
അതാണ് നമ്മുടെ കടവത്ത് നാസർക്ക ഇതിൽ വിശദീകരിച്ചു തരുന്നത്.
ഞാൻ റമദാനായാൽ എക്സസൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മളെ പിന്നെ സലാഹുദ്ദീൻ സാറിൻ്റെ വീഡിയോ തന്നെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടു. ഇതിനൊരു പ്രയാസമില്ല. വീട്ടിലൊന്നു പ്രാവശ്യം ചെയ്തു നോക്കി. നിങ്ങളൊരു മുഖമില്ലാത്തതുകൊണ്ട് കൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം കൂട്ടായ്മയാണ് നമ്മളെല്ലാം. അപ്പം നമുക്ക് ആരും ഇല്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. ഞാനും എൻ്റെ മകനും എൻ്റെ പേരക്കുട്ടികളൊക്കെ ചെയ്തു നോക്കി, കഴിയുന്നില്ല. അതെന്താണല്ലോ ഈ ഒരു വൈബാണ് ഏറ്റവും നല്ല നമ്മൾ ട്രെയിനർ വളരെ ഉഷാറാണ്. എന്താന്ന് പറഞ്ഞാൽ എനിക്കൊരു ബ്ലോക്ക്, ഫിംഗർ ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അക്രോ ഹോസ്പിറ്റലിൽ നിന്ന് രണ്ട് തവണ ബ്ലോക്ക് ക്ലിയർ ചെയ്ത, പക്ഷെ പിന്നെ വീണ്ടും വന്നു. ഇത് ഈ നമ്മളെ
ജമ്പിലെ
ജമ്പിൽ ഇങ്ങനെ പമ്പിങ് ഉണ്ടല്ലോ, ഭയങ്കര എഫക്റ്റീവ്. നമ്മൾ ചെയ്യുന്ന ഈ ഇരുപത്തൊന്ന് എക്സസൈസിലും ഓരോന്നിനും ഓരോന്നിൻ്റെ ആയുള്ള ഓരോരോ ഐഡിയയിൽ അത് അങ്ങനെ എഡിറ്റ് ചെയ്ത് തരാൻ ഒരു എക്സസൈസാണ്. ആ എക്സസൈസിന് പിന്നെ സൈഡ് എഫക്റ്റ് ഇല്ല, എഫക്റ്റീവായി കിട്ടണമെങ്കിൽ നമ്മൾ ശരിയായി, നേരത്തെ പറഞ്ഞല്ലോ, ശരിയായ രീതി ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ഇങ്ങനെ നമ്മൾ ടാപ്പ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് സെക്കൻഡ് ഹോൾഡിങ് ഉണ്ട്, മൂന്ന് സെക്കൻഡ് ഹോൾഡിങ്. ഈ ഹോൾഡിങ് വളരെ ഇതാണ്. ഈ ബ്ലോക്ക് ചെയ്തിട്ട് എന്നിട്ട് നമ്മൾ ഇങ്ങനെ പോകാവോ. അതുപോലെ തന്നെ നമ്മളെ ട്രെയിനർ പറഞ്ഞു, ഇങ്ങനെ അടിച്ചിട്ട് യുദ്ധം വെട്ടണം. ഇത് ഇങ്ങനെ പോയി നമ്മൾ ഈ ഊരിൻ്റെ ഇതിലാണ് സംഭവം. അതുകൊണ്ട് നമ്മൾ ഇത് തെരഞ്ഞെടുത്ത സലാഹുദ്ദീൻ സാറിന് ബിഗ് സല്യൂട്ട് ചെയ്യാൻ കാരണം അതാ. കാരണം ഓരോ എക്സസൈസും ഇങ്ങനെ
ഓരോ മൂമെന്റ്സും കറക്റ്റിൽ.
മൊമെന്റ്സ് ട്രെയിനർ പറഞ്ഞ് നമ്മളെ റാഫിക്ക് എന്ന് പറഞ്ഞ് ബാക്കിലുള്ള ആളെ കണ്ടു. നമ്മൾ നിങ്ങളായിട്ട് ശ്രമിക്കണ്ട, കാരണം ബാക്കിലുള്ള ആളെ കാണാൻ ചിലപ്പോൾ വീണു പോകും. സാ എനിക്ക് അതുപോലെ തരിപ്പിൻ്റെ കംപ്ലൈൻറ്റ് ഈ അഞ്ചാറ് ദിവസം മാറി നിൽക്കും.
പറ്റുന്നത്.
പെട്ടെന്ന് ഷോപ്പിൽ നിന്നിട്ട് ഈ തരിപ്പ് ഭയങ്കര ശ്രമം. ഞാൻ എന്ത് ചെയ്തെന്ന് എനിക്കത് ഇങ്ങനെ തട്ടി നോക്കി. ഞാൻ അവിടെ നിന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഈ പമ്പിങ് കറക്റ്റ് ചെയ്തു, വളരെ ലെവൽ ഈ പമ്പിങ് കറക്റ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ മാഷല്ല ഭയങ്കര. അപ്പം നമ്മൾ ഓരോ സംഭവത്തിനുണ്ട് ഈ പമ്പിങ് ഉണ്ടല്ലോ ഭയങ്കര. നമ്മളെന്ത് ചെയ്യുക, ഈ എക്സസൈസ് റമദാനായി എനിക്കിന്ന് അഞ്ചാറ് ദിവസമായിട്ട് ഞാൻ കരുതി എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. രാവിലെ വളരെ ഇന്നിപ്പോൾ ഇതിൽ ഇവിടെ എത്താൻ കുറഞ്ഞൊരു താമസം വന്നത് പള്ളിയുമായിട്ട് ചെറിയൊരു വിഷയം. അപ്പോൾ അതിൻ്റെ സംഭവം നമ്മളെ യാത്ര ഉള്ളൂ. നമ്മൾ വയനാട് യാത്ര അരുണിൻ്റെ കൂടെ ആയിരുന്നു ഞാൻ ഇന്ന് സീറ്റിലിരുന്ന് യാത്ര ചെയ്തത്. അരുണ് ആരാണെന്ന് എനിക്കറിയില്ലല്ലോ, പക്ഷെ മാക്സിമം അരുൺ എൻ്റെ അയൽവാസിയാണ്. പയ്യാനക്കലാണ് താമസിക്കുന്നത്, ഞാനും പയ്യാനക്കൽ മുന്നിലേക്കാണ്. നമ്മളെന്താണ് ഞാൻ ഈ ഒരു കൂട്ടായ്മ ഈ ക്ലബിന് എത്തിച്ചത് അതാണ് ബിഗ് സല്യൂട്ട് നമ്മുടെ സലാഹുദ്ദീൻ സാറിന് കൊടുക്കാൻ കാരണം. ഇൻഷാ അല്ലാ ഒരു കൂട്ടായ്മ എന്നും നല്ലതാവട്ടെ.
ഇതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് എന്താ അതിന് നിർത്തിയപ്പോൾ നിർത്തിയപ്പോൾ ബുദ്ധിമുട്ട് കറക്റ്റ് കറക്റ്റ് കൈക്ക്.
നിർത്തിയപ്പോൾ ബുദ്ധിമുട്ടുണ്ടായത് ഞാൻ പറഞ്ഞില്ലേ, കൈക്കുള്ള തരിപ്പ് ആ ആ വന്നു.
പഴയ ഇത് രണ്ടാമത്.
അപ്പോൾ അത് രണ്ടാമ രണ്ടാമത് തിരിച്ച് നിങ്ങൾ ഇതിലേക്ക് എത്തിയപ്പോൾ രണ്ടാമത് ഇതിൽ രണ്ട് ദിവസം ഇപ്പോൾ ചെയ്തപ്പോൾ ഒരു ദിവസം ചെയ്തപ്പോൾ ആയി.
നോൻപിനൊരു പ്രശ്നം ഉണ്ടായില്ല. ആ ഉഷാറായി. ഇന്നലെ വൈകിട്ട് എന്താണെന്ന് ഉദ്ദേശിച്ച നോൻപിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. വൈകുന്നേരം വരെ വളരെ ഹാപ്പിയാണ്, ഒരു പ്രശ്നം ഉണ്ടായില്ല. സാധാരണത്തിൽ കൂടുതൽ ഇന്ന് ഞാൻ നമ്മളെ മാക്സിമമുള്ള ഫിറോസ് വിളിച്ചു വെച്ചു, ആഫ്രിക്ക നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് നോക്കിയത്. മാഷാ അല്ലാ ഒരു പ്രശ്നം ഉണ്ടായില്ല. മാക്സിമം ടു മാക്സിമം അത് നല്ലൊരു എക്സസൈസ്, അത് നമ്മൾ അംഗീകരിക്കുക. അതിൻ്റെ ശരിയാവണ്ണം എല്ലാ ഭാഗങ്ങളും അതിൻ്റെതായ രീതിയിൽ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. തെറ്റ് ചെയ്താൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. എഫക്റ്റും കിട്ടണമെങ്കിൽ അതിൻ്റെതായ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക, നല്ലതാണ്. ഓക്കെ, മാക്സിമം.
കുറെ ആളുകൾ വരാത്തതുണ്ട്.